നമസ്കാരം. നൈജറിൽ ഭീകരാക്രമണത്തെ തുടർന്ന് രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച ഇന്ത്യൻ എംബസി. ജൂലൈ പതിനഞ്ചിന് നടന്ന ഭീകരാക്രമണത്തിലാണ് രണ്ടുപേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മറ്റൊരാളെ തട്ടിക്കൊണ്ടുപോയതായും എംബസി അറിയിച്ചു. നൈജറിലെ ഡോസോ മേഖലയിലാണ് ഭീകരാക്രമണം നടന്നിരിക്കുന്നത്. ജൂലൈ പതിനഞ്ചിന് നൈജറിലെ ഡോസോ മേഖലയിൽ നടന്ന ഭീകരാക്രമണത്തിൽ രണ്ട് ഇന്ത്യക്കാർ ദാരുണമായി കൊല്ലപ്പെട്ടു. ഒരാളെ തട്ടിക്കൊണ്ടുപോയി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയംഗമമായ അനുശോചനമെന്നാണ് എംബസി അറിയിച്ചിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയ ഇന്ത്യക്കാരനെ സുരക്ഷിതമായി മോചിപ്പിക്കുന്നതിന് നിയാമയിലെ മിഷൻ പ്രാദേശിക അധികാരികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും നൈജറിലെ എല്ലാ ഇന്ത്യക്കാരും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിക്കുന്നു എന്നും ഇന്ത്യൻ എംബസി എക്സിൽ കുറിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൈജറിൽ പട്ടാള അട്ടിമറിയിലൂടെ പ്രസിഡന്റിനെ പുറത്താക്കിയിരുന്നു. പിന്നാലെ നൈജറിലെ സുരക്ഷാ പ്രതിസന്ധി കൂടുതൽ വഷളായിരുന്നു. കഴിഞ്ഞ മാസം മാത്രം നൂറിലധികം സാധാരണ മനുഷ്യരാണ് നൈജറിൽ കൊല്ലപ്പെട്ടത്. ഇതിനു പുറമെ നൈജറിലെ സായുധ സംഘങ്ങൾ വിദേശികളെ ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ നടത്തുന്നതും ഇപ്പോൾ വർദ്ധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നൈജറിന്റെ സംഘർഷഭരിതമായ പ്രദേശങ്ങളിൽ വിദേശികളെ ലക്ഷ്യം വെച്ചുള്ള ഏറ്റവും പുതിയ ആക്രമണമാണ് ഇപ്പോൾ ജൂലൈയിൽ നടന്നിരിക്കുന്നത്.